ലോകത്തുള്ള നന്മയുള്ള മലയാളികൾ കൈകോർത്തു. സൗദിയിലെ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കുവാനുള്ള മുപ്പത്തിനാല് കോടി രൂപ ബ്ലഡ് മണി സമാഹരിക്കുകയെന്ന മഹാലക്ഷ്യം നേടി.
കയ്യബദ്ധം മൂലം സൗദി ബാലൻ മരിക്കാനിടയായ സംഭവത്തിൽ പതിനെട്ട് വർഷമായി സൗദിയിലെ ജയിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൽ റഹീമിനായി ലോകത്തുള്ള മലയാളികൾ കൈകോർത്ത് നേടിയത് ബ്ലഡ് മണിയായി കൊടുക്കാനുള്ള മുപ്പത്തിനാല് കോടി രൂപ. നാട്ടിലും വിദേശത്തുമുള്ള വിവിധ മലയാളി സംഘടനകളും നാട്ടുകാരും കൂട്ടായ്മകളും മഹല്ലുകളും സ്ഥാപനങ്ങളും വ്യക്തികളും ജാതിഭേദമന്യേ അകമൊഴിഞ്ഞ് സഹായിച്ചപ്പോൾ ലക്ഷങ്ങളാണ് റഹീമിനായിട്ടുള്ള അക്കൗണ്ടിലേക്ക് ഒഴുകിയെത്തിയത്. ഫണ്ട് കളക്ഷൻ ഇന്ന് നിർത്തിവെച്ചിട്ടുണ്ട്. സൗദി അടക്കമുള്ള ലോകത്തുള്ള എല്ലാ സംഘടനകളും പരമാവധി പൈസ നാട്ടിലെ റഹീമിനായിട്ടുള്ള അക്കൗണ്ടിലേക്ക് തന്നെ അയക്കാൻ പറഞ്ഞതുകൊണ്ട് അങ്ങനെ സ്വരൂപിച്ച ഫണ്ട് സൗദിയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിന് സൗദി ഇന്ത്യൻ എംബസി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈ മാസം പതിനാറിന് മുമ്പ് മൂന്ന് ദിവസം നേരത്തെ ഫണ്ട് ഒത്തതുകൊണ്ടും മരണപ്പെട്ട സൗദി ബാലന്റെ കുടുംബത്തിന്റെ വക്കീലിനെ കാര്യങ്ങൾ ബോധിപ്പിച്ചത് കൊണ്ടും റഹീമിനെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിച്ചെടുത്ത് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ സാധിക്കും. ആ ഒരു സന്തോഷ മുഹൂർത്തത്തിനായി കാത്തിരിക്കുകയാണ് മലയാളികൾ. SulfeekarOthayi, Amrita news, Jeddah.
F S C Logistics and Warehousing Solutions, Jeddah, Riyadh, Dammam.
Good Hope Arts Academy, the first licensed arts academy in Jeddah. Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.
Arabian Horizon Company. We help to set up your company efficiently in K S A.